പഴകും തോറും വീര്യം കൂടുന്ന ഒന്നാണ് വീഞ്ഞ്. ലോക ഫുട്ബോളിൽ അങ്ങനെ പ്രായം ചെല്ലും തോറും വീര്യത്തിൽ കുറവ് വരാത്ത ഒരാളുണ്ട്. അതെ, ക്രിസ്ത്യാനോ റൊണാൾഡോ. അയാളത് പലതവണ തെളിയിച്ചതുമാണ്. ഏറ്റവും ഒടുവിൽ പോർച്ചുഗലും പോളണ്ടും തമ്മിലുള്ള നേഷൻസ് ലീഗ് മത്സരത്തിൽ റൊണാൾഡോ മാജിക് പിറക്കുകയുണ്ടായി. ഗ്രൂപ്പിൽ ഒന്നാമതുള്ള പോർച്ചുഗലിന് വീണ്ടും പോയിന്റ് ഉയർത്തി അടുത്ത റൗണ്ടിലേക്ക് അതിവേഗം മുന്നേറാനുള്ള അവസരമായിരുന്നു അത്. കഴിഞ്ഞ മത്സരത്തിൽ സ്കോട്ട്ലാൻഡിനെതിരെ സമനില വഴങ്ങിയ ക്ഷീണം മാറ്റാനാണ് പോർച്ചുഗൽ ഇറങ്ങിയത്. അതേസമയം റൊണാൾഡോക്ക് ഗോൾ നേടാനാവാതെ നിറമങ്ങിയ നിരാശ മായ്ച്ചു കളയാനും. പോളണ്ടിനെതിരെ പോർച്ചുഗൽ ആക്രമിച്ചു തന്നെയാണ് കളിച്ചു തുടങ്ങിയത്. എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വല കുലുങ്ങാതെ ഗോൾ രഹിതമായി ഫസ്റ്റ് ഹാഫ് കടന്നുപോയി. സെക്കൻഡ് ഹാഫിൽ പോർച്ചുഗൽ പോളണ്ടിനെ പന്ത് തൊടിയിക്കാതെയാണ് കളിച്ചത്. പോർച്ചുഗൽ ഒരു യഥാർത്ഥ ടീമിനെ പോലെ കളത്തിൽ ഒത്തിണക്കത്തോടെ കളിക്കുന്നത് പോർച്ചുഗൽ ആരാധകർക്ക് ഒരു നല്ല കാഴ്ചയായിരുന്നു. അമ്പത്തിയൊമ്പതാം മിനിറ്റിൽ റാഫേൽ ലിയാവോ ആതിഥേയരെ മുന്നിലെത്തിക്കുന്നുണ്ട്. എഴുപത്തിരണ്ടാം മിനിറ്റിൽ റൊണാൾഡോ ആരാധകർ കാത്തിരിക്കുന്ന ആ നിമിഷമെത്തി. പോളണ്ട് ബോക്സിലെ ഹാൻഡ്ബോളിന് പോർച്ചുഗലിന് അനുകൂലമായി പെനാൽറ്റി വിധിക്കുന്നു. പെനാൽറ്റി കിക്കെടുക്കാൻ പോർച്ചുഗലിൽ മറ്റാരാണ് അയാളേക്കാൾ മികച്ചത്? സ്പോട്ടിൽ പന്ത് വെച്ച് അയാൾ മെല്ലെ പുറകോട്ട് നീങ്ങി. പിന്നീട് നീണ്ടൊരു ശ്വാസം, സാധാരണയാണത്. പിന്നീട് ഒരു ബോട്ടം കോർണറിലേക്ക് പവർഫുൾ ഷോട്ടാണ് കാണാറ്. എന്നാൽ ഇത്തവണ കീപ്പറുടെ എല്ലാ പ്രതീക്ഷകൾക്കും മുകളിലൂടെ ഒരു റൊണാൾഡോ പെനേക പോളണ്ട് വല ചുംബിച്ചു. അതെ, ഒരു റൊണാൾഡോ പെനാൽറ്റി. പിന്നീട് അയാൾ കോർണർ ഫ്ലാഗിൽ തന്റെ ട്രേഡ് മാർക്ക് സെലിബ്രേഷൻ നടത്തുന്നുമുണ്ട്. പക്ഷേ അതോടുകൂടി അയാൾക്ക് നേരെ മറ്റൊരു വിമർശനം ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. റൊണാൾഡോ ഗോൾ നേടിയെങ്കിൽ അതൊരു പെനാൽറ്റിയാവുമെന്നത് അയാളെ പരിഹസിച്ച് പലരും പറയാറുണ്ട്. ആ വിവാദത്തിന് ഈ ഗോൾ ശക്തി പകരും. പെനാൽറ്റി ലഭിക്കാനും അതെടുക്കാനും വേണ്ടി മാത്രമാണ് അയാൾ കളിക്കുന്നതെന്ന് പലരും പറയാറുണ്ട്. എന്നാൽ എൺപതാം മിനിറ്റിൽ ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഒരു കിടിലൻ ഗോളിൽ പോർച്ചുഗൽ വീണ്ടും മുന്നിലെത്തുന്നു. എൺപത്തിമൂന്നാം മിനിറ്റിൽ പെഡ്രോ നെറ്റോ നേടിയ മനോഹരമായ ഗോളിന് അസിസ്റ്റ് നൽകിയതും സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ്. പോർച്ചുഗൽ നാല് ഗോളുകൾക്ക് മുന്നിലെത്തിയിരിക്കുന്നു. ഒരു ഗോളും ഒരു അസിസ്റ്റുമായി റൊണാൾഡോയും. സെൽഫിഷായി ഗോളടിക്കാൻ വേണ്ടി മാത്രമാണ് കളിക്കുന്നതെന്ന് പറയുന്നവർക്കുള്ള മറുപടിയായിരുന്നു ആ അസിസ്റ്റ്. കളത്തിൽ ഗോളിലേക്ക് മാറുന്ന ഏതവസരങ്ങളിലും തനിക്ക് ഗോൾ നേടാൻ പറ്റിയില്ലെങ്കിലും അയാൾ പാസുകൾ നൽകാറുണ്ട്. പകലിനെ കണ്ണടച്ചിരുട്ടാക്കുന്നവരോട് എന്ത് പറയാൻ? റൊണാൾഡോയുടെ ഫൈനൽ തേർഡിലെ ക്രൂഷ്യൽ പാസുകൾ നൽകാനുള്ള കഴിവ് ലോക ഫുട്ബോളിലെ അണ്ടർ റേറ്റഡ് ആയിട്ടാണ് തോന്നുന്നത്. മത്സരം അവിടം കൊണ്ട് തീർന്നു എന്ന് കരുതിയവർക്ക് മുമ്പിൽ റൊണാൾഡോ മറ്റൊരത്ഭുതം കാത്തുവച്ചിരുന്നു. എൺപത്തിയേഴാം മിനിറ്റിൽ ബോക്സിൽ വലത് ഭാഗത്ത് നിന്ന് വിട്ടീഞ്ഞയുടെ ക്രോസ് സിക്സാർഡ് ബോക്സിന്റെ ഇടത്തെ ഭാഗത്തേക്ക് ഇറങ്ങുന്നുണ്ട്. പന്തിന്റെ വരവും കാത്ത് അവിടെ ഒരാൾ കാത്തു നിൽപ്പുണ്ടായിരുന്നു.
തന്നേക്കാൾ പുറകിലോട്ട് പോയ പന്തിനെ അയാൾ തിരിഞ്ഞു നിന്ന് വായുവിൽ നിന്ന് ഒരു ബൈസിക്കിൾ കിക്കിലൂടെ പോസ്റ്റിലേക്ക് പായിക്കുന്നു. കീപ്പർക്കൊരവസരവും നൽകാതെ പന്ത് പോളണ്ട് ഗോൾ പോസ്റ്റിൽ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അയാൾ തന്റെ റയൽ മാഡ്രിഡ് കാലഘട്ടത്തിൽ യുവന്റസിനെതിരെ ചാമ്പ്യൻസ് ലീഗിൽ നേടിയ ഐക്കോണിക് ബൈസിക്കിൾ കിക്ക് പോർച്ചുഗലിലും അൽ നാസറിലും ആവർത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അയാളത് പൂർത്തീകരിച്ചിരിക്കുന്നു. ആ അക്രോബാറ്റിക് കിക്കിലൂടെ തന്റെ കരിയറിലെ തൊള്ളായിരത്തി പത്ത് ഗോളുകൾ തികക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, അയാൾക്ക് പ്രായം മുപ്പത്തൊമ്പതാണ്. മുപ്പത്തഞ്ച് തികയുമ്പോഴേക്കും ശരീരം വഴങ്ങാതെ പലരും വിരമിച്ചിട്ടുണ്ട്. ചുരുങ്ങിയത് യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗിൽ നിന്ന് മാറിയവരുമുണ്ട്. അതേസമയം അന്ന് ഇതേ മനുഷ്യൻ മുപ്പത്താറ് വയസ്സിന് ശേഷം ലോക ഫുട്ബോളിലെ കടുപ്പമേറിയ ലീഗായ പ്രീമിയർ ലീഗിൽ തീപിടിപ്പിക്കുകയായിരുന്നു. മാത്രമല്ല, മുപ്പത് വയസ്സിന് ശേഷമാണ് റൊണാൾഡോ അതിനു മുമ്പ് നേടിയതിനേക്കാൾ കൂടുതൽ ഗോളുകളും ഹാട്രിക്കുകളും നേടിയത്. അസാധ്യമായ ഫാക്റ്റല്ലേ ഇത്? അയാൾ പിന്നെയും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയാണ്. വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം. പഴയ ചുവന്ന ചെകുത്താന്മാരായ യുണൈറ്റഡിൽ പറന്നു കളിച്ചതുപോലെ അയാൾക്കിപ്പോൾ പറ്റുന്നുണ്ടാവില്ലായിരിക്കാം. പക്ഷേ അയാളങ്ങനെ തോറ്റുകൊടുത്ത് ശീലമില്ലാത്തവനാണ്. വിമർശകരുടെ വായടിപ്പിക്കുന്നത് അയാൾക്കെന്നും ഒരു ഹരമായിരുന്നു. ഈ പ്രായത്തിലും റൊണാൾഡോ കളത്തിൽ തന്റെ മാക്സിമം നൽകുന്നുണ്ട്. അയാളൊരു ടൈംലെസ് ക്രിയേഷനാണ്. സമയം നിലച്ചു പോകുന്നു. റൊണാൾഡോ പിന്നെയും പിന്നെയും റൊണാൾഡോയാവുന്നു.